നമസ്കാരം. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് ബാധകമാകുന്നത് ഇപ്പോൾ കെ എസ് ഇ ബിക്കാണ്. കേരള സ്റ്റേറ്റ് electricity ബോർഡ് എന്ന കൊള്ള സങ്കേതം ഇപ്പോൾ ദുർബലയായ ഒരു ഗർഭിണിയുടെ അവസ്ഥയിലെത്തിയിരിക്കുന്നു. ജനങ്ങൾ ഏറെ വെറുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കെ എസ് ഇ ബി. കാരണം കെ എസ് ഇ ബി നടത്തിക്കൊണ്ടിരിക്കുന്ന പട്ടാപ്പകൽ കൊള്ളയും ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ ഉദ്യോഗസ്ഥരും പണം കൊടുക്കുന്ന ഉപഭോക്താക്കളോട് ഇവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളുമാണ്. ജനങ്ങൾ ഇത്രയേറെ വെറുക്കുന്ന ഒരു വകുപ്പ് ഒരുപക്ഷെ നാട്ടിലുണ്ടാവില്ല. സ്വകാര്യ മേഖലയ്ക്ക് ഇത് കൈമാറി മികച്ച സേവനവും കുറഞ്ഞ നിരക്കും ഈടാക്കാനുള്ള സുവർണാവസരമാണ് സി പി എമ്മുകാരും യൂണിയനുകാരും ഇല്ലാതാക്കുന്നത്. നിയമപരമായി തന്നെ നേരിടേണ്ട ഒരു അക്രമത്തെ അമിതാവേശത്തോടുകൂടി ജനങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി രംഗത്തിറങ്ങിയ കെ എസ് ഇ ബി അക്ഷരാർത്ഥത്തിൽ പെട്ട കാഴ്ചയാണ് നമ്മൾ Thiruvambadi കേസിനെ വിലയിരുത്തേണ്ടത്. ആദ്യമേ പറയട്ടെ, Ajmal എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് നടത്തിയ അക്രമത്തോടോ നിയമവിരുദ്ധ പ്രവൃത്തിയോടോ ഒരു യോജിപ്പുമില്ല. ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ചയിൽ അതിവൈകാരികതയോടുകൂടി ഇത്തരം ക്രിമിനൽ പ്രവർത്തികളെ പിന്തുണയ്ക്കരുത് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് കേട്ടു.
electricity ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ തല്ലി കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ പ്രതികൾ സാക്ഷികൾ ഉണ്ടാവില്ല. പോലീസ് ചാർജ് ചെയ്യണ കേസ് ഫ്രെയിം ചെയ്യണ തെറ്റായിട്ടായിരിക്കും. ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കുകയില്ല. ഇതാണ് അവരുടെ ധൈര്യം, ഇതാണ് ഗുണ്ടായിസം. ഈ ഗുണ്ടായിസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽക്ക് വിവിധ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ electricity ബോർഡിലെ ജോലിക്കാർക്കുണ്ട്.
ക്രിമിനൽ പ്രവൃത്തിയെ പിന്തുണയ്ക്കുകയല്ല ചെയ്യുന്നത്. കെ എസ് ഇ ബിയുടെ ധാർഷ്ട്യത്തിനെതിരെ, നിയമവിരുദ്ധ പ്രവൃത്തിക്കെതിരെ നിലപാടെടുക്കുകയാണ് ചെയ്യുന്നത്. അജ്മലിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ആദ്യത്തെ വീഴ്ച Ajmal തന്നെ സംബന്ധിച്ചിട്ടുണ്ട്. കണക്ഷൻ റദ്ദാക്കാൻ വന്ന ഉദ്യോഗസ്ഥന്റെ മുഖത്ത് കറിയൊഴിച്ചു എന്ന് പറഞ്ഞു. നിയമലംഘനമാണ്. ഉദ്യോഗസ്ഥൻ അവന് കിട്ടിയിരിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റാൻ വരുമ്പോൾ അവനെ ആക്രമിക്കുന്നത് നിയമലംഘനമാണ്. അതിന് തെളിവൊന്നും പുറത്തു വന്നിട്ടില്ല. Ajmal അത് സമ്മതിച്ചിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. തക്കതായ ശിക്ഷ അജ്മലിനും സഹോദരനും കൊടുക്കുകയും ചെയ്യണം. ഇക്കാര്യത്തിൽ തർക്കമേ ഇല്ല. എൻ്റെ സുഹൃത്ത് ജയശങ്കർ പറയുന്നത് പോലെ അതിനെ ന്യായീകരിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ വിശദമായി തന്നെ കെ എസ് ഇ ബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകരുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ കുടുംബത്തിന് അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്, അവർക്ക് പതിനൊന്നോളം കണക്ഷനുണ്ട്. ഈ കണക്ഷൻ പലപ്പോഴും കൃത്യമായി അടയ്ക്കാറില്ല, ഉദ്യോഗസ്ഥന്മാരുടെ മെക്കിട്ട് കയറാറുണ്ട്. അതുകൊണ്ട് ജീവനക്കാരെ ആക്രമിക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ല. കെ എസ് ഇ ബി നന്നാക്കി എടുക്കണമെങ്കിൽ ജീവനക്കാർക്കൊപ്പം നിൽക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ അതിനോട് യോജിക്കുന്നു. ജീവനക്കാരെ നന്നാക്കി എടുക്കാനുള്ള ശ്രമത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. പക്ഷേ എൻ്റെ ചോദ്യം, അതിന് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ഇടപെടലല്ലേ പാടുള്ളൂ എന്നതാണ്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് താത്വികമാണ്. അതായത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ പൊതുവെ ജനങ്ങളോട് കാട്ടുന്ന ധാർഷ്ട്യം, ഈ ഡിസ്കണക്ഷൻ കാര്യത്തിൽ അവരുടെ ധൃതി, ഡിസ്കണക്ട് ചെയ്യാനുള്ള ആവേശം, പുനർ കണക്ഷൻ കൊടുക്കാൻ കാട്ടാതിരിക്കുന്നത്, അതുപോലെ തന്നെ അവർ കൊള്ള, നമുക്കറിയാത്ത തരത്തിൽ നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മീറ്ററിന്റെ വാടകയടക്കം അഡ്വാൻസ് എന്ന പേരിൽ, ഡിപ്പോസിറ്റ് എന്ന പേരിലൊക്കെ കൈപ്പറ്റുന്നത്, അനേകം ഫീസുകൾ നമ്മുടെ മേൽ ചാർജ് ചെയ്യുന്നത്, നമ്മളോട് ചോദിക്കാതെ നിരന്തരം നിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് മറ്റൊരു വൈദ്യുതി എടുക്കാൻ ഓപ്ഷൻ നൽകാതെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ ഈ ജീവനക്കാർ കാട്ടിക്കൂട്ടുന്ന അഹങ്കാരം, ജീവനക്കാരുടെ അമിതമായ ശമ്പളം, അതേസമയം കെ എസ് ഇ ബിയുടെ മുഴുവൻ പണിയും ചെയ്യാൻ പാവപ്പെട്ട കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ച് അവർക്ക് പണവും കൊടുക്കില്ല, അവരുടെ ജീവനും അപകടത്തിലാവുന്ന ദുരവസ്ഥ, ഇതൊക്കെയാണ് ഒരു ഭാഗം. അതിനൊക്കെ പരിഹാരമുണ്ടാക്കണം. രണ്ടാമത്തേത്, ഈ ആക്രമണത്തെ നേരിടാൻ നിയമം അനുശാസിക്കുന്നതിനപ്പുറത്തേക്ക് പോയി എന്നതാണ്. എന്തുകൊണ്ടാണ് ഈ കെ എസ് ഇ ബിയിലെ ഉപകരണങ്ങളെല്ലാം തച്ചൊടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരാത്തത്? അവിടെ സി സി ടി വി ദൃശ്യങ്ങളില്ലേ? എവിടെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ? അത് കൃത്യമാണ്, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ തന്നെ തച്ചുടച്ചതാണ്. അത് നിയമലംഘനമാണ്, നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. ഒരു കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ അവരുടെ മുതൽ നശിപ്പിച്ചാൽ തീർച്ചയായും അവർക്കെതിരെ കേസെടുക്കണം, കേസെടുത്തേ മതിയാവൂ. ഇനി കേസിൽ ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കാൻ പോകുന്നത് ഇതാണ്. അവർ തന്നെ അവരുടെ ഓഫീസിലെ സാധനങ്ങൾ തല്ലി തകർത്തു. അത് നിയമത്തെ അട്ടിമറിക്കുകയാണ്, അത് നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കുകയാണ്. സ്വന്തം ഉപകരണങ്ങൾ തല്ലി തകർത്തിട്ട് വേറൊരാളെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുന്നത് ഗൗരവമേറിയ വിഷയമാണ്. എന്ന് മാത്രമല്ല, ജനപിന്തുണ നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും വിവാദമായത്? ഇത് വിവാദമാകാൻ കാരണം, നിങ്ങൾ തല്ലിയതിന് കേസ് കൊടുത്താൽ വിവാദമാവില്ല, ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ വിവാദമാവില്ല, ജനങ്ങൾ അവർക്കെതിരാകും. കെ എസ് ഇ ബിക്ക് പറ്റിയ വീഴ്ച എന്ന് പറയുന്നത് അമിതമായി ആവേശമുണ്ടാക്കാൻ വേണ്ടി സ്വയം ഉപകരണങ്ങൾ തല്ലി തകർത്തു എന്നത് മാത്രമല്ല, ഈ പിള്ളേർ ചെയ്ത കുറ്റകൃത്യത്തിനെ അവരുടെ പിതാവിന്റെ പേരിലുള്ള കണക്ഷൻ റദ്ദാക്കി. പിള്ളേരുടെ പേരിലായിരുന്നു കണക്ഷനെങ്കിൽ പോലും വൈദ്യുതി വിച്ഛേദിക്കാൻ എന്ത് നിയമമാണ് അനുശാസിക്കുന്നത്? അങ്ങനെ നിയമത്തിലില്ല. ഒരാൾ കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിൽ അയാളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ കെ എസ് ഇ ബിക്ക് എന്താണ് അവകാശം? അത് ഏത് നിയമമാണ്? നിയമത്തിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ജനവികാരമെതിരായത്. അങ്ങനെ ചെയ്താൽ ഈ രാജ്യത്ത് നിയമവാഴ്ച ഇല്ലാതാകും. അപ്പൊ നിയമത്തിലില്ലാത്ത ഒരു കാര്യം ചെയ്തു എന്നതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടായത്. നിയമത്തിലില്ലാതെ ചെയ്യാൻ കെ എസ് ഇ ബിക്കാരാണ് അധികാരം കൊടുത്തത്. അതുകൊണ്ടാണ് Ajmal ഉം സഹോദരനും കാട്ടിക്കൂട്ടിയ വൃത്തികേട്, അത് തല്ലി എന്ന് പറയുന്ന വൃത്തികേട്, അതിനെ പോലും ജനങ്ങൾക്ക് ന്യായീകരിക്കേണ്ടി വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മേയറമ്മയുടെ അവസ്ഥയാണ്. മേയറമ്മ കെ എസ് ആർ ടി സിയെ തടയാൻ ശ്രമിക്കുന്നു. K S R T C ഡ്രൈവർമാർക്കും K S R T C ജീവനക്കാർക്കും എതിരാണ് പൊതുവികാരം. ആ പൊതുവികാരം അവർക്ക് അനുകൂലമാവുകയും മേയറമ്മയ്ക്കെതിരാവുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? അവരുടെ അമിതാവേശവും നിയമവിരുദ്ധ പ്രവൃത്തിയും. ആ ഡ്രൈവർ യദുവിനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തെങ്കിൽ പോലും കുഴപ്പമുണ്ടാവില്ല. അവരത് കാത്തിരുന്ന് വഴി തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇറക്കിവിട്ട് അഹങ്കാരം കാട്ടി അവരുടെ അധികാരം ഉപയോഗിച്ച് ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അതിന് പിന്നാലെ നടന്ന് അയാൾക്കെതിരെ കേസെടുത്ത് അമിതാധികാരം പ്രയോഗിച്ചപ്പോഴാണ് ജനവികാരം മേയർക്കെതിരായത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. തല്ലി Ajmal നോട് യോജിപ്പില്ല, പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾ തന്നെ സ്വയം ഉപകരണങ്ങൾ നശിപ്പിക്കുകയും നിയമവിരുദ്ധമായി അയാളുടെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ റദ്ദാക്കുകയും ചെയ്താൽ അത് അമിതാധികാര പ്രയോഗമാണ്, ജനപിന്തുണ ഉണ്ടാവില്ല. അതിന് പേരിൽ ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മനുഷ്യരും നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. അല്ലെങ്കിൽ നിയമലംഘനം പരസ്യമായി ആവാം. നൂറ്റി പതിനെട്ട് എ എന്ന് പറയുന്ന കേരള പോലീസ് ആക്ടിൽ ഒരു കാടൻ നിയമം കൊണ്ടുവന്ന് ജനവിരുദ്ധ നിയമമായിരുന്നു. ഭരണഘടനയുടെ മൗലികാവകാശം ഇല്ലാതാക്കുന്ന അതിനെ പരസ്യമായി ലംഘിക്കാൻ ആഹ്വാനം ചെയ്ത ആളാണ് ഞാൻ. എനിക്കെതിരെ കേസെടുക്കാൻ ഡി ജി പിക്ക് പരിചയക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ച ആളാണ് ഞാൻ. അതൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. അതിന് ഗുണമുണ്ടായി, ആ നിയമം മാറിപ്പോയി. അതുപോലെയല്ല, ചലഞ്ച് ചെയ്യാത്ത ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ പരിധിയിൽ പെടണം എല്ലാവരും. ആ നിയമം ലംഘിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് Ajmal തല്ലിയെങ്കിൽ കേസെടുത്തേ മതിയാവും, ഒരു കുഴപ്പവുമില്ല, ആർക്കും അതിൽ പരാതിയില്ല. പക്ഷെ Ajmal തല്ലിയതിന്റെ പേരിൽ Ajmalന്റെ പിതാവിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് ഏത് നിയമത്തിന്റെ പേരിലാണ്? Ajmalനെ കൊടുക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർ തന്നെ കെ എസ് ഇ ബിയിലെ ഉപകരണങ്ങൾ തല്ലി തകർക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത് കുഴപ്പമാകും, ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ഇവിടെ Ajmal കാട്ടിയ നിയമലംഘനം, ക്രിമിനൽ പ്രവൃത്തി ന്യായീകരിക്കപ്പെടുകയും കെ എസ് ഇ ബിക്കെതിരെയുള്ള ജനവികാരം ഇത് മാറുകയും ചെയ്യും. അക്ഷരാർത്ഥത്തിൽ മേയറമ്മ എഫക്ട് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതിനെ ബിജു പ്രഭാകർ എത്ര ന്യായീകരിച്ചാലും അദ്ദേഹത്തോട് യോജിക്കാൻ എനിക്ക് പ്രയാസമാണ്. ഞാൻ അദ്ദേഹത്തോട് അക്കാര്യം തുറന്നു പറഞ്ഞു, എത്ര ന്യായീകരിച്ചാലും യോജിക്കാൻ പ്രയാസമാണ് എന്ന്. ആലോചിച്ച് നോക്കി, എന്തൊരു നാണം കേടിലാണ് ഈ സംഭവങ്ങൾ പര്യവസാനിച്ചതെന്ന്. കെ എസ് ഇ ബി ആദ്യം പറഞ്ഞു, ഞങ്ങൾ കണക്ഷൻ ഇനി കൊടുക്കില്ല, അവർ ഞങ്ങൾക്ക് സത്യവാങ്മൂലം ഒപ്പിട്ട് തരണം. അതുകൊണ്ട് കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസീൽദാർ ഈ Ajmalന്റെ വീട്ടിൽ പോയി എന്നിട്ട് മാപ്പപേക്ഷ പറയുന്നു, കുറ്റമേറ്റ് പറയുന്നു, ഇനി ഇങ്ങനെ ഒരു പരിപാടി ചെയ്യില്ലെന്ന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും അവർക്ക് കണക്ഷൻ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ഇതിലും വലിയ നാണക്കേടുണ്ടോ? ഈ പറയുന്ന സത്യവാങ്മൂലം ഒപ്പിടാൻ ശ്രമിച്ചത് പോലും നിയമവിരുദ്ധമാണ്. അങ്ങനെയൊന്നും പാടില്ല. ഏതു നിയമത്തിലാണ് കെ എസ് ഇ ബിക്ക് ഒരു സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കാൻ ഒരു തഹസീൽദാർക്ക് നിർബന്ധിക്കാൻ പറ്റുന്നത്, ഒരു കളക്ടർക്ക് ഉത്തരവിടാൻ പറ്റുന്നത്? ഏത് നിയമത്തിലാണ്? എന്നിട്ട് അവർ ഒപ്പിട്ട് കൊടുത്തില്ല. അന്തസ്സോട് ഇവിടെ നിന്നു. അത് ഒപ്പിട്ട് കൊടുത്താൽ അവർ കുഴപ്പത്തിലായേനെ. കാരണം അവർ കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബുദ്ധിയുണ്ടായിരുന്നു Ajmalന്റെ കുടുംബത്തിന്. ഒടുവിൽ കെ എസ് ഇ ബിക്ക് ഒരു നിബന്ധനയും ഇല്ലാതെ കണക്ഷൻ കൊടുക്കേണ്ടി വന്നു, നിയമലംഘനം തിരുത്തേണ്ടി വന്നു. ഒരു കാര്യവുമില്ലാതെ സർക്കാർ ഈ പ്രവൃത്തി വഴി നാണക്കേടിലേക്ക് പോയി. ഇങ്ങനെ ജനങ്ങളോട് പ്രതികരിക്കരുത്. എന്തായാലും തിരുവനന്തപുരം മേയർ എഫക്ട് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പണ്ടേ ദുർബലയായിരിക്കുന്ന സർക്കാർ ഗർഭിണിയായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. സർക്കാരിന് മാത്രമല്ല, കെ എസ് ഇ ബിയുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. മാത്രമല്ല, സ്വന്തം സ്ഥാപനത്തിന്റെ പൊതുമുതലായി നശിപ്പിച്ചതിന് ഈ ഉദ്യോഗസ്ഥന്മാർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. Ajmal കൊടുക്കേണ്ടി വരില്ല. Ajmal ചെയ്ത കുറ്റകൃത്യത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരാം, അനുഭവിക്കട്ടെ. പക്ഷെ നിയമവ്യവസ്ഥ അട്ടിമറിച്ചുകൊണ്ട് കെ എസ് ഇ ബി ഓഫീസിലെ കമ്പ്യൂട്ടറുകൾ തല്ലി തകർത്തതിന് അവർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഈ ഉദ്യോഗസ്ഥന്മാർ ജയിലിലാവേണ്ടി വരും. പൊതുമുതൽ നശിപ്പിച്ചാൽ ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസെടുക്കേണ്ടി വരും. ഈ അമിതാവേശം കൊണ്ട് മാത്രമല്ല, നിയമവിരുദ്ധമായ ഇത്തരം പ്രവർത്തികൾ കേരളീയ സമൂഹത്തിൽ ചർച്ചയാവുന്നതിനും ഇത് കാരണമായി.